Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനയോടുള്ള വെല്ലുവിളിയെന്ന് പി.ഡി.പി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ രാജ്യത്തിന്റെ ഭാവിയെ ഗുരുതരമായി ബാധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം പുറത്തിറക്കിയ കേന്ദ്ര സർക്കാർ നടപടി രാജ്യത്തെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണെന്ന് പി.ഡി.പി സംസ്ഥാന വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന പറഞ്ഞു. മതം മാനദണ്ഡമാക്കി മുസ്ലിങ്ങൾ ഒഴികെയുള്ള മതവിഭാഗങ്ങൾക്ക് പൗരത്വം നൽകാനുള്ള ചട്ടങ്ങളുടെ നിർമ്മാണത്തിലൂടെ രാജ്യത്തെ ജനങ്ങളെ വെട്ടിമുറിക്കാനുള്ള പദ്ധതിക്കാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. നിയമം പാർലമെന്റിൽ വന്ന 2020-ൽ രാജ്യവ്യാപകമായി രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും നിയമത്തെ എതിർത്ത് പ്രതിഷേധങ്ങളുടെ ഭാഗമായതാണ്. എന്നാൽ ഒരു പൊതു തിരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരം നിയമം പ്രഖ്യാപിച്ച് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ അരക്ഷിതമാക്കാനുമുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണം. അധികാരിവർഗത്തിന്റെ ഹുങ്കിനു മുന്നിൽ ജനാധിപത്യ ഇന്ത്യ മുട്ടുമടക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ തെരുവുകളിൽ പൗരത്വ നിയമത്തിനെതിരെ ഭരണകൂടത്തെ മുട്ടുകുത്തിക്കുന്ന ജനാധിപത്യ പ്രതിഷേധങ്ങൾക്ക് വരും ദിവസങ്ങൾ സാക്ഷ്യം വഹിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സിഎഎ നിയമം നടപ്പിലാക്കാനുള്ള ഓർഡിനൻസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പി.ഡി.പി പ്രവർത്തകർ tirur റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, ജില്ലാ പ്രസിഡന്റ് സലാം മൂന്നിയൂർ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ജില്ലാ സെക്രട്ടറി നൌഷാദ് അലി ആദവനാട്, ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് പൊന്നാനി എന്നിവർ സംസാരിച്ചു. അബ്ദുറഹ്മാൻ ഹാജി, കെ.വി. സൈതാലിക്കുട്ടി, സുലൈമാൻ ബീരാഞ്ചിറ, എം.എ. അഹമ്മദ് കബീർ, ഷാജി എടക്കുളം തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.